സാറ്, തിരുവാഭരണം ഇങ്ങ് എത്താറായി.
ഒരിക്കൽ കൂടി ഒന്ന് ഇങ്ങെത്തി ഇങ്ങെത്തി സാറേ, നമ്മൾ കാത്തിരുന്ന് എത്തി.
അവസാന നിമിഷം തിരുവാഭരണം എത്താറായി.
ആ എത്താറായി എത്താറായി.
സാറേ, ഏഹ്, എന്താണ് ഈ നിമിഷം തോന്നുന്നത്?
ചെറിയ ആവലാതി അങ്കലാപ്പൊക്കെ മനസ്സിലുണ്ട്. എന്നാലും
എന്തിന്?
എന്തിന്?
അല്ല, ഇത് പൂർത്തീകരിക്കുന്നവരെ ഈ ജനസഞ്ചയം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പം അത് ഭംഗിയായി തീരാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളോടുകൂടി ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ റീചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ നേരെ സംസാരിച്ച് പറയുകയായിരുന്നു കാര്യം, അയ്യപ്പൻ ഒരു കാര്യം നിയോഗിക്കേണ്ടവരെ നിയോഗിച്ചു കഴിയുമ്പോൾ ഇത് എല്ലാം ഭംഗിയായി നട- നടക്കും എന്നുള്ള കാര്യമാണ്.
ആക്ക് പൊന്നാവട്ടെ,
അതെ അതെ.
അതെ അതെ,
അത്രേ പറയും. അപ്പോൾ അത് നന്നായിട്ട് വരാനായിട്ട് ഇനിയും ചെറിയ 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 കാര്യങ്ങൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവസാന ചെക്ക് ലിസ്റ്റിലെ കഴിയുന്നുള്ള ഇതുവരെ എല്ലാം ഭംഗിയായിട്ട് പോയിട്ടുണ്ട്, കുഴപ്പമില്ല.
ഇതുവരെ എല്ലാം ഭംഗിയല്ലേ?
പിന്നെ എല്ലാവരും ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ആവശ്യത്തിൽ കൂടുതൽ ആൾ ഇവിടെ ഉണ്ടെന്നുള്ളൊരു ഒരു ആ അവർ ഇത് അത് കയറുന്നവരെന്തായാലും അത് കാണും.
ടെൻഷനുണ്ട്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭംഗിയാവുന്നതാണ്.
ഇപ്പോഴും സാർ നോക്കുന്നത് എങ്ങനെ അറിയോ? തിരുവാഭരണം വരുന്നു എന്നുള്ളൊരു നോട്ടം സാറിന്റെ ആ കണ്ണുകൾ കാണുന്നുണ്ട്.
അല്ല, ഞങ്ങളെ കണ്ടാൽ എപ്പോഴും അങ്ങോട്ട് വേണ്ടേ?
അതെ
ഏ
തിരുവാഭരണം ഇങ്ങെത്തി. ആ തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയും കഴിഞ്ഞ് makaravilakku കഴിഞ്ഞാൽ സമാധാനമായി.
തീർച്ചയായിട്ടും അതാ ഇതിപ്പോൾ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് പൂർത്തീകരിക്കാൻ സാധിക്കും. എല്ലാവരും ഉണ്ട്, നിങ്ങളും എല്ലാവരും ഉണ്ട്. ഇപ്പം എല്ലാവരുടെയും മനസ്സിന് ഒരു ഒരു ഒരുപോലത്തെ ഏകോപനം നിങ്ങളുടെ വരെ ഞാനിപ്പം സംസാരിക്കുമ്പോൾ തന്നെ കാണുന്നതാണ്. ഭക്തർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റിയാൽ രണ്ട് രണ്ടര മണിക്കൂറിൻ്റെയും കൂടെ കാലതാമസം.
സാറ് സാറിന്റെ ദൗത്യങ്ങളിലേക്ക് നടക്കട്ടെ.
അതെ, ഉദ്വേ ഉദ്വേഗമുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
തീർച്ചയായും സാർ,
എന്നാൽ പോലും
ആകാംക്ഷയും അതുപോലെ തന്നെ ആ പ്രശ്നങ്ങളും എല്ലാം മാറും. അകത്തൊരാളിരിപ്പില്ലേ
തീർച്ചയായിട്ടും അകത്തൊരാൾ അങ്ങേര് ഇവിടെ ഇരിക്കുക.
നിൽക്കുകയാണ്, നമ്മുടെ കൂടെ നിൽപ്പുണ്ട്.
നമ്മളെ കൂടെ നിപ്പുണ്ട്. ഈ കൊടിമരച്ചുവട്ടിൽ ആ തിരുവാഭരണവും കാത്തിവിടെ നിപ്പുണ്ട്.
അതെ അതെ, ഒരു സംശയം, എനിക്കൊരു സംശയമില്ല അതിനെക്കുറിച്ച്.
തീർച്ചയായിട്ടും സാർ, വളരെ സന്തോഷം സ്വാമി ശരണം. അതായത് ഇപ്പം അദ്ദേഹം പറഞ്ഞില്ലേ,
ശ്രീ സാർ, ഇങ്ങനെ നമ്മള് ഈ നേരത്തെ വന്നപ്പോ തൊട്ട് ഇവിടെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നടക്കുകയാണ്.
അല്ല, എനിക്ക് എനിക്ക് പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് എനിക്ക് പെട്ടെന്നൊരു കാര്യം തോന്നിയത് എനിക്ക് പെട്ടെന്നൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു വന്നതാണ്.
ഓരോ അവിടെ എല്ലാം റെഡിയാണോ, ഇവിടെ എല്ലാം റെഡിയാണോ?
ഇപ്പം അവസാനം അദ്ദേഹം പറഞ്ഞു നിർത്തി, അദ്ദേഹം വലിയ അയ്യപ്പ ഭക്തനാണ്, അങ്ങേര് ഇവിടെ നിൽക്കുമല്ലേ എന്ന് ചോദിച്ചത്.
അതെ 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 അങ്ങനെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ നൽകുന്നുണ്ട് ഭക്തർക്ക്.
അങ്ങേര് ഇവിടെ അത് നമ്മളാണെങ്കിൽ അയ്യോ ഭഗവാൻ നിൽക്കുക അങ്ങനെ. പക്ഷേ നമുക്ക് ഏറ്റവും അതെല്ലാ എല്ലാ ഭക്തർക്കും എല്ലാ ഭക്തർക്കും നൽകുന്നുണ്ട്.
അതെ അതെ
അത് തന്നെയാണ് ഈ sabarimala എന്ന് പറയുന്ന ഈ അയ്യപ്പ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ.